വിദ്യകൊണ്ടുമാത്രം സമൂഹത്തെ നന്നാക്കാൻ ആർക്കും കഴിയില്ലെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. വിദ്യയെ തെറ്റായ വിധത്തിലും ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. കോതമംഗലം എം.എ. കോളേജിലെ സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ശ്രേഷ്ഠ ബാവ. എം.എ. കോളേജ് സ്ഥാപനങ്ങളോട് സഭയ്ക്ക് കടപ്പാടുണ്ടെന്ന് ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
വിജ്ഞാനവും സംസ്കാരവും ഒരുമിച്ച് ചേർന്നവർക്ക് മാത്രമേ സമൂഹത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. വിജ്ഞാനം കൊണ്ട് മാത്രം പ്രയോജനമില്ല. അന്ധകാരത്തെ ഇഷ്ടപ്പെടുന്ന സമൂഹം ഇപ്പോഴുമുണ്ട്. കോതമംഗലം എം.എ. കോളേജ് അസോസിയേഷൻ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ശ്രേഷ്ഠ ബാവ. മുന്നോട്ടുള്ള വഴികൾ സുഖകരമല്ലെന്ന തിരിച്ചറിവ് തനിക്കുണ്ടെന്ന് ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
പക്ഷെ വിജ്ഞാനം കൊണ്ട് മാത്രം ഒരു സമൂഹത്തിന് നന്നാവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പല കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അന്ധകാരത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ സമൂഹമുണ്ട്, ഇരുട്ടിനെ സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തെ പരിശോധിച്ചാൽ അവരെല്ലാം വിദ്യാസമ്പന്നരാണ് പലരും. അമേരിക്കയിലെ ട്വിൻ ടവർ തകർത്ത ആ ഭയങ്കരമായ തീവ്ര സംഘടനയുടെ ആക്രമണം അത് നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് മാറിപ്പോകുന്നൊന്നുമല്ല. അത് ഓർക്കസ്ട്രേറ്റ് ചെയ്തതിൻ്റെ പിന്നിലുള്ള ആളുകളെല്ലാം തന്നെ വലിയ വിദ്യാസമ്പന്നരാണ്. ഹൈടെക് IT മേഖലയിലുമൊക്കെ വലിയ ഉന്നതമായ അറിവ് സമ്പാദിച്ച ആളുകളാണ്. ഇന്നത്തെ ടെററിസ്റ്റ് ഔട്ട്ഫിറ്റ് പലതും എടുത്ത് നോക്കുമ്പോൾ അതിനെല്ലാം നിയന്ത്രിക്കുന്നതിൽ വിദ്യാസമ്പന്നരായ ആളുകളൊക്കെ തന്നെയാണ് അതൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അറിവ് സമ്പാദിക്കുന്നത് കൊണ്ട്, വിദ്യ സമ്പാദിക്കുന്നത് കൊണ്ട്, ബിരുദങ്ങൾ എടുക്കുന്നത് കൊണ്ട് സമൂഹത്തിന്, സഹജീവികൾക്ക്, ലോകത്തിന് മുഴുവൻ വലിയ നാശം വിതയ്ക്കുവാനും കഴിയുമെന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
സഭയുടെ വലിയ മെത്രാപ്പോലിത്തയുടെ നാമധേയത്തിലുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തോട് സഭയ്ക്ക് പ്രത്യേകം കടപ്പാടുണ്ടെന്ന് ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
പ്രാർത്ഥനയുടെ ബലം കൊണ്ട് മാത്രം ഈ സഭയുടെ സത്യവിശ്വാസത്തെ നിലനിർത്തിയ വലിയ തിരുമേനിയുടെ നാമത്തിന് ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും പ്രസിദ്ധമാക്കി അദ്ദേഹത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഈ അനുഗ്രഹീത പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നുള്ളതിൽ പ്രൊഫസർ എം.പി. വർഗീസിനോടും മാർ അത്തനേഷ്യസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളോടും ഈ സഭ, ഈ സമൂഹം ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ധന്യമായ ജീവിത നാൾ വഴികളെ ഓർത്തും അദ്ദേഹം കടന്നുപോയെങ്കിലും അദ്ദേഹത്തിന്റെ സ്മരണ, അദ്ദേഹത്തിന്റെ ഓർമ്മ, മെമ്മറീസ് അതിശക്തമായി നിലകൊള്ളുന്ന ഈ ക്യാമ്പസ് അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു ഉപഹാരമാണ്.
ഡോക്ടർ മാത്യൂസ് മാർ അപ്രേം മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത, ജസ്റ്റിസ് സിറിയക് തോമസ്, ഡീൻ കുര്യാക്കോസ് എംപി, ആന്റണി ജോൺ എംഎൽഎ, മാത്യു കുഴൽനാടൻ എംഎൽഎ തുടങ്ങിയവർ പ്രസംഗിച്ചു. കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിനി വർഗീസ് സ്വാഗതവും പ്രിൻസിപ്പാൾ ഡോക്ടർ മഞ്ജു കുര്യൻ കൃതജ്ഞതയും പറഞ്ഞു. GTV news, Kothamangalam.